എല്ലാവർക്കും ലോജിസ്റ്റിക്സിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേര് റാങ്ക് മേക്കർ ലോജിക്സ് എന്നാണ്. എന്തുകൊണ്ട് ഈ പേരിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പല ആൾക്കാർക്കും പത്തോ ഇരുപതോ മാർക്കിന് എക്സാമിൽ കയറാതെ വരും. അപ്പോൾ അങ്ങനത്തെ മാർക്ക് നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ എക്സാം വളരെ എളുപ്പത്തിൽ കയറാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അറിയാത്ത ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അതും കറക്കിക്കുത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല, ലോജിക്കലി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ പറയുന്നത്. ഈ കോഴ്സിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. പല ആൾക്കാരും എക്സാമിൽ നന്നായിട്ട് പഠിച്ചു പോയി എഴുതി കഴിഞ്ഞാലും അവർക്ക് മാർക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ. കാരണം പഠിച്ചു വെച്ചിട്ടുള്ള മാർക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ. അവർ പലപ്പോഴും വിചാരിക്കും, ഇത്രയും പഠിച്ചിട്ടും എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കും. കൂടുതലും പഠിക്കാത്ത ഏരിയ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഏരിയ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഭയപ്പെടാറുണ്ട്. പക്ഷെ അങ്ങനെ ഭയപ്പെടാതെ ആ ക്വസ്റ്റ്യൻസിനെ എങ്ങനെ ലോജിക്കലി ക്രാക്ക് ചെയ്യാം എന്നാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ലോജിക്കലി ചിന്തിക്കാം, എങ്ങനെ ലോജിക്കലി ചിന്തിച്ചിട്ട് നമുക്കറിയാത്ത ഒരു ഉത്തരത്തിൽ എങ്ങനെ ആൻസർ കണ്ടെത്താം, അത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ പഠിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ വായിക്കാം എന്നുള്ള കാര്യമാണ്. കാരണം എങ്ങനെ വായിക്കുന്നോ അത് വെച്ചിട്ടാണ് നമ്മുടെ ലോജിക്ക് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിനകത്തുള്ള കീവേഡ്സ് കണ്ടെത്തുക എന്നുള്ളതും ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ലോജിക്കലി ഒരു ക്വസ്റ്റ്യനെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻ ഉത്തരങ്ങൾ കണ്ടെത്താൻ പറ്റും. പിന്നെ പലരും ഫിഫ്റ്റി ഫിഫ്റ്റി എത്തുമ്പോഴത്തേക്കിന് കുറച്ചുകൂടെ ലോജിക് കൂടുതലിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ആൻസർ ഏതാണ് എക്സാക്റ്റ് ആൻസർ ആ ആൻസറിലോട്ട് എത്താൻ പറ്റും. പല കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും നമുക്ക് ലോജിക്ക് കൊണ്ട് ലോജിക്ക് വർക്ക് ചെയ്തിട്ട് ആൻസറിലോട്ട് എത്താൻ പറ്റും. പിന്നെ ഈ ലോജിക്കൽ സ്കില്ല് കൾട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. എങ്കിലേ നമുക്കിതെല്ലാം വർക്കാകത്തുള്ളൂ. അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്കില്ല് കൾട്ടിവേറ്റ് ചെയ്യിക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് ട്രിക്സും പറഞ്ഞു തരും. അത് എക്സാമിൽ പല പല ആ പേപ്പർ അനലൈസ് ചെയ്തിട്ട് ഓക്കെ ഇന്ന ട്രിക്സാണിത് എന്നുള്ള രീതിയിൽ പറഞ്ഞു തരും. പഠിച്ചിട്ട് പോകുന്ന ഒരു കുട്ടിയെക്കാട്ടിലും നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും പത്ത് ടു ഇരുപത് മാർക്ക് എക്സ്ട്രാ കിട്ടിയിരിക്കും. നിങ്ങളുടെ അതേ ലെവലിൽ പഠിച്ചിട്ട് പോയ ഒരാളെക്കാട്ടിലും നിങ്ങൾക്ക് പത്ത് ടു ഇരുപത് മാർക്ക് എങ്ങനെയാണേലും എത്തിക്കാൻ പറ്റും. ആ രീതിയിലുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കാറ്റഗറി ആൾക്കാർക്കാണ് നമ്മളിത് ഉപകാരപ്പെടുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ്. ആക്ച്വലി നമ്മൾ ജി കെ അല്ലെങ്കിൽ ജി എസിനെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസിൽ ഇത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. U P S C, K S, P S C, R B I, S S C തുടങ്ങിയ എല്ലാ എക്സാംസിന് ജി കെയിൽ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. സോ ഈ എല്ലാ എക്സാംസിന് വേണ്ടി നമുക്കിത് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. നെക്സ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം.
ക്വസ്റ്റ്യൻ ഇതാണ്: ഉത്തര രാജസ്ഥാന് ജലസേചനത്തിനു വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? A Chenab, B Jhelum, C Ravi, D Sutlej. ഇപ്പം സാധാരണഗതിയിലുള്ള ഒരാളാണ് നേരെ എന്ത് ചെയ്യും, ഇന്ദിരാ കനാൽ ഏത് നദിയിലാണെന്ന് അങ്ങ് ഓർക്കാൻ ശ്രമിക്കും, റീകോൾ അത് റീകോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും പഠിച്ചത്. അപ്പോൾ എന്ത് ചെയ്യും, അപ്പം ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ അയാളുടെ ഉത്തരം മിക്കവാറും തെറ്റാനാണ് ചാൻസ്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പം തെറ്റിപ്പോവും. ഇപ്പോൾ ഇതൊന്നും അറിയാത്ത ഒരാളാണെന്ന് വെച്ചോ, ഈ ചോദ്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ക്വസ്റ്റ്യൻ എടുത്തിരിക്കുന്നത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വുമൻ സി പി ഒയുടെ പി എസ് സിയുടെ ക്വസ്റ്റ്യനിൽ നിന്ന് എടുത്ത ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇതുമായിട്ട് ഓർക്കാൻ ശ്രമിക്കും ഇങ്ങോട്ട് പഠിച്ചവരൊക്കെ. ആക്ച്വലി നമ്മളിത് പഠിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഉത്തരം സിമ്പിളായിട്ട് എത്താൻ എത്താൻ പറ്റും. കാരണം ഇവിടെ ഇവിടുത്തെ കീവേഡ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തര രാജസ്ഥാൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ താഴെ തന്നേക്കുന്ന ഓപ്ഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഇതെല്ലാം ഇൻഡസിൻ്റെ അഥവാ സിന്ധു നദിയുടെ പോഷക നദികളാണ്. അപ്പം ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഉത്തര രാജസ്ഥാൻ്റെ നോർത്ത് നോർത്തിൽ ആരാ ഉള്ളത്? പഞ്ചാബാണ് ഉള്ളത്. പഞ്ചാബിൽ കൂടെ ഒഴുകുന്ന നദി ഏതാ ഉള്ളത്? സത്ലജാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ സത്ലജാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ദിരാ കനാലൊക്കെ കാണാതെ പഠിച്ച് പോയി അതിനെ ഓർത്ത് ബുദ്ധിമുട്ടി തല കറങ്ങി അങ്ങനെ സീനൊന്നും വേണ്ട. നൈസ് സാധനമാണ്, സിമ്പിളാണ്. ഇങ്ങനെ നമ്മൾ ഈ കീവേഡ് കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എന്ത് എന്ത് പറ്റി, ആൻസറിലോട്ട് എത്താൻ പറ്റി. അങ്ങനെ ആ കീവേഡ് കണ്ടുപിടിക്കുന്ന പരിപാടി നമ്മുടെ മനസ്സിൽ നമ്മൾ സെറ്റാക്കുന്ന ഒരു പ്രോസസ്സും കൂടാണിത്. ഈ ഒരു പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ രീതി ചിന്തിച്ച് ക്വസ്റ്റ്യൻ്റെ അകത്തുള്ള ഓരോ കീവേഡ് നിങ്ങൾ കണ്ടെത്തി അതിനെ ഓപ്ഷനുമായിട്ട് ബന്ധിപ്പിച്ച് നിങ്ങൾ എന്ത് ചെയ്യും, ആൻസറിലോട്ട് എത്താൻ വേണ്ടി നിങ്ങൾക്ക് അങ്ങനത്തെ കഴിവുണ്ടാകും. സോ നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉത്തരത്തിലെത്തുന്ന ലോജിക്ക് വർക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഇടുന്ന വീഡിയോസ് കൃത്യമായിട്ട് ഇത് വർക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് എല്ലാ വീഡിയോസും കണ്ടിട്ട് കൃത്യമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ അതേപോലെ ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ കീവേഡ് മനസ്സിലാക്കണം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറേ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കീവേഡ്സ് ഏതൊക്കെയാണെന്ന്. ആ കീവേഡ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് പി വൈ ക്യൂവിലും മോക്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലും മോക്കിലൊക്കെ നിങ്ങൾ അത് അപ്ലൈ ചെയ്യും, ഈ ലോജിക്ക് അപ്ലൈ ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ സെൻസ് നമുക്ക് ഈ ലോജിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ബേസിക് ആയിട്ടൊരു നോളജ് വേണം. ഇപ്പം സത്ലജ് പഞ്ചാബിൽ കൂടെ ഒഴുകുന്നതെന്നുള്ളൊരു ബേസിക് സാധനമില്ലേ, ആ അത് നമുക്ക് വേണം. എന്നാലേ നമുക്ക് ഇതുപോലത്തെ ഉള്ള എന്താ പറയുക ഉത്തരങ്ങളിലെത്താൻ പറ്റത്തുള്ളൂ, നമ്മുടെ ലോജിക്ക് വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ എക്സാം ഹാളിൽ ഇരുന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലോജിക്കൊന്നും വർക്കാകത്തില്ല. അപ്പോൾ അതുകൂടൊന്ന് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കണം.
ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു കോഴ്സ് കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് യു പി എസ് സിയുടെ പ്രയോറിറ്റി ഏരിയാസും അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസും സി സാറ്റിൻ്റെ കോംപ്രിഹെൻഷനും കൂടെ നമ്മൾ ഒരു കോഴ്സായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളത് ചെയ്യും. അപ്പോൾ ഈ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടും. അത് തന്നെ ലോജിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ആ രീതിയിലായിരിക്കും നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. ഈ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം ഫീൽ ചെയ്യും, ഉറപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടിയിരിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടി ആണ്. പുതിയ പുതിയ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോസ് മറക്കാതെ എല്ലാവരും കണ്ട് അത് അപ്ലൈ ചെയ്യാനും ശ്രമിക്കുക. വീഡിയോ കണ്ട് ആ വഴിക്ക് വിടാതെ അത് അപ്ലൈ ചെയ്താലേ കൃത്യമായിട്ട് വർക്കാകത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.